Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ ഗൂഡല്ലൂർ വഴി ഊട്ടി വരെ ഒന്ന് പോവുകയാണ്. ഇപ്പം നമ്മളുള്ളത് വയനാട്ടിലെ ഒരു ചായക്കടയിലാണ്. ഞങ്ങൾ രാവിലെ നാലര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ വയനാട്ടിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് തന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അവിടുന്ന് രണ്ട് ചായയും നേന്ത്രപ്പഴം പുഴുങ്ങിയതും ഒക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ ഭയങ്കര കോടമഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഉദയം കണ്ടുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഉദയ ഉദയത്തിൻ്റെ സമയത്ത് ഈ ആകാശം കാണാൻ എന്ത് രസമല്ലേ. വയനാട്ടിൽ തന്നെ ഇതുപോലെ കോടമഞ്ഞും തണുപ്പും കേട്ടോ. പിന്നെ ഈ ഊട്ടിയിലത്തെ കാര്യം എന്തായിരിക്കും. ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ റീല് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഗുണ്ടിൽപേട്ട എത്തിയ സമയത്ത് ഞങ്ങളവിടെ ഒരു പെട്രോൾ പമ്പ് കയറി ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചു. പിന്നെ ഊട്ടിയിലെത്തിയാൽ മാത്രമേ എന്തുള്ളൂ, പെട്രോൾ പമ്പുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നത് നല്ലതായിരിക്കും. ഗൂഡല്ലൂരുള്ള ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് മസാല ദോശയും ചായയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള മസാല ദോശയാണ്. ootytrip പോകുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്ത് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതായിരുന്നു കേട്ടോ ആ ഹോട്ടൽ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം പിന്നെയും ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി ഊട്ടിയിലേക്ക് അൻപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ നീലഗിരി ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഫോറസ്റ്റ് റൂട്ടാണ്. അടിപൊളിയാണ് കേട്ടോ രണ്ട് ഭാഗത്തും കാഴ്ചകൾ കണ്ടിങ്ങനെ പോകാൻ.
എന്താ ഉണ്ടാക്കുന്ന ആളല്ലേ.
ഈ തമിഴ്നാട്ടിൽ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. കേരളത്തിൽ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടിട്ടോ ഊട്ടി റൂട്ടിൽ.
പിന്നെ ഊട്ടി റൂട്ടിൽ തന്നെ ഫസ്റ്റ് വരുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഈ പൈൻ ഫോറസ്റ്റ് ആണ്. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ അവിടെ. നല്ല ഫോട്ടോസൊക്കെ എടുത്താൽ അടിപൊളിയാണ്. അവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഈ റൂട്ടിൽ തന്നെയാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ് വരുന്നത്. എൻ്റെ ഒരു സംശയം പറയുകയാണ്, ഇതാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റ് പോയിട്ടില്ല കേട്ടോ. കാരണം രാവിലെ ഏർലി മോർണിംഗ് ഉദയത്തിൻ്റെ സമയത്തോ അല്ലെങ്കിൽ അസ്തമയത്തിൻ്റെ സമയത്തോ അവിടെ പോകുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ കേട്ടോ.
പിന്നെ ഈ റൂട്ടിൽ തന്നെയാണ് പൈക്കര വാട്ടർഫാൾസ് വരുന്നത്. പൈക്കര വാട്ടർഫാൾസിൻ്റെ ഒരു ബോർഡ് നമുക്ക് കാണാം. അവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾസും അവൈലബിൾ ആണ് കേട്ടോ അവിടുന്ന്. ഈ ഒരു കാഴ്ച കണ്ട സമയത്ത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. തമിഴ്നാട്ടിലുള്ള ഒരു മീൻകാരൻ മീൻ മുറിക്കുന്നതാണ് കേട്ടോ റോഡ് സൈഡിൽ ഇങ്ങനെ നിന്നിട്ട്. പൈക്കര വാട്ടർഫാൾസിലേക്ക് മുന്നൂറ് മീറ്റർ ഇലക്ട്രിക് വെഹിക്കിളിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ക്യാഷ് കൈ കരുതണം കേട്ടോ. ഗൂഗിൾ പേ ഇവിടെ അവൈലബിൾ അല്ല. ഒരാൾക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഞാൻ ഊട്ടി പോയവരെ ഒന്നും ഒരൊറ്റ വീഡിയോസിലോ ഫോട്ടോസിലോ ഒന്നും കാണാത്തൊരു സ്ഥലമാണ് ഈ പൈക്കര വാട്ടർഫാൾസ്. പക്ഷേ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ്. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഒരു ഭാഗത്തേക്ക് മാത്രമാണ് കേട്ടോ അൻപത് രൂപ വരുന്നത്. തിരിച്ചിങ്ങോട്ട് നമുക്ക് അതിൽ കയറണം എന്നുണ്ടെങ്കിൽ തിരിച്ച് അൻപത് രൂപ വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇതൊക്കെ അവിടുന്ന് നടന്നു വരുന്ന ആളുകളാണ്. പിന്നെ പൈക്കര വാട്ടർഫാൾസിൽ പിന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. പിന്നെ ചിൽഡ്രൻസിനൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വലിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആയിരം രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം കേട്ടോ. പൈക്കര വാട്ടർഫാൾസ് കണ്ട ശേഷം ഞങ്ങൾ തിരിച്ച് നടന്നതായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഞാനതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്ന് പറഞ്ഞത് എന്നുള്ളത്.
പിന്നെ ഞങ്ങൾ അവിടെ ഒരു കടയിൽ കയറിയിട്ട് അവിടുന്ന് കട്ട് ഫ്രൂട്ട്സും മാഗിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടുന്ന് മാഗി കഴിക്കണ്ട കേട്ടോ, അബദ്ധമാണ്. ഈ പൈക്കര വാട്ടർഫാൾസിലേക്ക് വരുന്ന ആ ഒരു സ്ഥലത്ത് അവിടെ റോഡ് റോഡുമ്പോൾ തന്നെ നമ്മൾ ബോർഡ് കാണുന്ന സ്ഥലമല്ലേ, അവിടെ നമുക്ക് ബാത്റൂം സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഈ ഒരു പൈക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമമുണ്ട് കേട്ടോ. ഈ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഈ പൈക്കര വാട്ടർഫാൾസ്, അതുപോലെ തന്നെ പൈക്കര ഡാമും ഒക്കെ. ഞങ്ങൾ പോകുന്ന റൂട്ടിൽ തന്നെയായിരുന്നു പൈക്കര ഡാം ഉണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം അവിടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് പ്ലേസ് വരുന്നത് ഒരുപാട് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. വേറെ എവിടെയല്ല, ഇവിടുത്തെ ഷൂട്ടിംഗ് പോയിന്റ് ആണ് കേട്ടോ. മലയാള സിനിമകളിൽ കിലുക്കം അതുപോലെ തന്നെ ഒരുപാട് ഫിലിംസ് അവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റൂട്ടിൽ തന്നെയാണ് മെയിനായിട്ടുള്ള കുറേ ഊട്ടിയിലെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ വരുന്നത് കേട്ടോ. ഫ്രോഗ് ഹിൽ വ്യൂ പോയിൻറ്റ്, പിന്നെ ഈ Needle Rock view point, Pykara dam, Pykara waterfalls, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ വരുന്നത് ഈ ഗൂഡല്ലൂർ റൂട്ടിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ട്രീ പാർക്കിലേക്കാണ് കേട്ടോ. ഇതും ആ ഒരു റൂട്ടിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ഇവിടെ വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വെയിലൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഞങ്ങൾ കുറേ ടൈം അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ നല്ലൊരു വ്യൂ ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഫോട്ടോസ് എടുത്ത് ലൈവ് ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ആളുകളൊക്കെ അങ്ങനെ ഫോട്ടോസ് എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഊട്ടിയിലെ ഒരുവിധം ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചാൽ പനൻ്റെ നൊങ്ക്.
ഇതിന്റെ ഉള്ളിലിട്ടതാ
അങ്ങനെ ഞങ്ങളതൊക്കെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നത്. അങ്ങനെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. നല്ല അടി ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഈ ഒരു നൊങ്ക് എന്ന് പറയുന്നത് നമുക്ക് ക്ഷീണം മാറ്റാനും അതുപോലെ മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ഒരു പനൻ്റെ നൊങ്ക് ഒന്നിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ എവിടെയും നിർത്തിയിട്ടൊന്നുമില്ല, നേരിട്ട് ഊട്ടിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഊട്ടിയിലെത്തിയ സമയത്ത് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൻ്റെ പേര് എനിക്ക് നല്ലോണം ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ പോയത് ഊട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന ഊട്ടിയിലെ ബോട്ടാനിക്കൽ ഗാർഡനിലേക്കാണ്. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ്.
കേറ
അതുപോലെ തന്നെ പിന്നെ ചിൽഡ്രൻസിന് വരുന്നത് അൻപത് രൂപയാണ്.
കേട് രണ്ട് നിക്കും ഇല്ല, വരൂല.
ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ വേറെ ക്യാമറക്കുള്ള പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ലോക്കൽ മാർക്കറ്റുകളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഈ ഊട്ടി ഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് മൂന്ന് വർഷം വരെയൊക്കെ കേടാവാതെ നിൽക്കും കേട്ടോ. ഒരു കെട്ടിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്.
ഇവിടെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സുകൾ കിട്ടും. നിങ്ങൾ ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിയാൽ മതി കേട്ടോ, നല്ലതാണ്. ഞങ്ങൾ വാങ്ങിയ അനുഭവത്തിൽ തന്നെ പറയുന്നതാണ്, നല്ല അടിപൊളി ഫ്രൂട്ട്സുകളാണ് കേട്ടോ.
ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ് ടിബറ്റിയൻ മാർക്കറ്റ് കേട്ടോ. ഇവിടെ സെയിൽ ചെയ്യുന്നതും ടിബറ്റിയൻസ് ആണ്. ഈ ഒരു മാർക്കറ്റ് കൺട്രോൾ ചെയ്തതും ടിബറ്റിയൻസ് ആണ്. കൂടുതലായിട്ടും വരുന്നത് എന്ന് വെച്ചാൽ പിന്നെ ഈ തണുപ്പത്തിടുന്ന വിൻ്റർ വെയേഴ്സ് ആണ് കേട്ടോ കൂടുതലും വരുന്നത് അവിടെ. ഈ ഒരു ടൈപ്പിനൊക്കെ റേറ്റ് വരുന്നത് അറുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ.
ഇതാ ലബൂബു.
ഇവിടെ പരമ്പര വില കുറഞ്ഞതാണ്.
ഊട്ടി ട്രിപ്പിൻ്റെ ലോങ് വീഡിയോ മൂന്ന് പാർട്ടുകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ പാർട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ എന്ത് ചെയ്യാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ഇതിൽ ഊട്ടിയിലെ എല്ലാ സ്പോട്ടുകളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് എന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.